ഹായ് ഹലോ, ഞാൻ chef Sumisha. നമുക്കിന്നൊരു ദം ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഒട്ടും ടൈം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് റൈസിനുള്ള പരിപാടി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഉരുളി എടുത്ത് വെച്ച് ഞാൻ ഉരുളി ഒന്ന് ചൂടായി വന്ന സമയത്ത് ഗീ എടുത്തൊഴിച്ചു, സ്പൈസസ് എടുത്തിട്ടു, അതിലേക്ക് ginger garlic paste, green chilli crush ചെയ്ത് നോക്കി ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വന്നു. ഞാനിന്നിവിടെ എടുത്ത കൈമ റൈസാണ്. ബിരിയാണിക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ കൈമ റൈസാണ്. ഓൾറെഡി ഞാൻ റൈസ് സോക്ക് ചെയ്ത് വെച്ചതായിരുന്നു. ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളമാണ് ഇവിടെ വേണ്ടത്. ഓൾറെഡി ഞാൻ വെള്ളം ബോയിൽ ചെയ്യാൻ വെച്ചിരുന്നു. അതിലേക്ക് ബോയിൽഡ് വാട്ടർ ഒഴിക്കുക. ആവശ്യത്തിനുള്ള സാൾട്ട് എടുത്തിടുക. അതിലേക്ക് ഒരു ലെമൺ ജ്യൂസ് ഒഴിക്കുക. പിന്നെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് നമുക്കൊന്ന് റൈസ് കുക്കാകാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കുക. റൈസ് കുക്കാകുന്ന ടൈമിൽ നമുക്ക് ഓണിയൻ പിസ്ത ഉണ്ടാക്കാം. നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ഓണിയൻ പിസ്ത എന്ന് പറയുന്നത് ഫ്രൈഡ് ഓണിയനാണ്. ഫ്രൈഡ് ഓണിയൻ ഉണ്ടാക്കുന്ന സമയത്ത് ഒരല്പം ഷുഗർ ഇട്ട് കഴിഞ്ഞാൽ ഓണിയൻ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് വരും. അടുത്തതായി നമുക്ക് ബിരിയാണി മസാല ഉണ്ടാക്കാം. ഓണിയൻ ഫ്രൈ ചെയ്ത അതേ ഓയിൽ തന്നെ ഞാൻ ബിരിയാണി പോട്ടിലേക്ക് ഒഴിച്ച് അതിലേക്ക് വേണ്ട സ്പൈസസ് ഇട്ടു, ഓണിയൻ ഇട്ടു. ഓണിയൻ നന്നായിട്ട് സോട്ടായിട്ട് ഒന്ന് ജസ്റ്റ് കുക്കാകാൻ വെച്ചു. ഓണിയനിലേക്ക് ക്രഷ്ഡ് ഗ്രീൻ ചില്ലിയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് അതിൻ്റെ റോ ഫ്ലേവർ മാറുന്നവരെ സോട്ട് ചെയ്യുക. ബിരിയാണി മസാലയ്ക്ക് ആവശ്യമായ മസാല പൗഡറായ turmeric powder, chilli powder, garam masala ഇവയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യുക. ആ ഒരു റോ ഫ്ലേവർ മാറുന്നത് വരെ നമുക്ക് സോട്ട് ചെയ്യാം. അതിനുശേഷം സ്ലൈസ് ചെയ്ത ടൊമാറ്റോ ഇട്ട് നന്നായിട്ടൊന്ന് കുക്കാകുന്നത് വരെ വെക്കുക. ടൊമാറ്റോ കുക്കായതിന് ശേഷം ആവശ്യത്തിനുള്ള ചിക്കൻ എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെക്കുക. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുന്നത് കൊണ്ട് നമുക്ക് വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിക്കൻ ഒന്ന് കുക്കായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കേടൊഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ബിരിയാണി മസാല സെറ്റായി വരുന്ന ആ ഒരു ടൈമിലും മിൻറ്റും കൊറിയാണ്ടർ ലീഫും നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ബിരിയാണി മസാലയുടെ ഫൈനൽ സ്റ്റേജായ ഫ്രൈഡ് ഓണിയനും മിൻറ്റും കൊറിയാണ്ടർ ലീഫും ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുക. ബിരിയാണിക്ക് വേണ്ടി ഞാനിവിടെ ഫുഡ് കളറൊന്നും ആഡ് ചെയ്യാറില്ല. കളറിന് വേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ് പാലിൽ കുറച്ച് കുങ്കുമപ്പൂ ഇട്ട് പാലൊന്ന് തിളപ്പിച്ചെടുത്തു. ഫൈനലി നമുക്ക് ബിരിയാണി ദം ചെയ്യാൻ വെക്കാം. ഞാനിവിടെ രണ്ട് ലെയറായിട്ടാണ് ബിരിയാണി ദം ചെയ്യുന്നത്. നമുക്ക് ഫസ്റ്റ് ലെയർ ഫില്ല് ചെയ്യാം. ഫസ്റ്റ് ബിരിയാണി മസാലയുടെ മുകളിലേക്ക് റൈസ് ആഡ് ചെയ്യുക. അതിനുശേഷം റോസ് വാട്ടർ ആഡ് ചെയ്യുക. ഫ്രൈ ചെയ്ത് വെച്ച ഓണിയൻ എടുത്ത് ആഡ് ചെയ്യുക. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗരം മസാല പൗഡർ ആഡ് ചെയ്യുക. അടുത്തതായിട്ട് മിൻ ലീഫും കൊറിയാണ്ടർ ലീഫും ആഡ് ചെയ്യുക. അതിനുശേഷം ഫ്രൈഡ് ചെയ്ത് വെച്ച കാഷ്യനട്ടും കിസ്മിസും ആഡ് ചെയ്യുക. അടുത്തതായിട്ട് കുങ്കുമപ്പൂ ഇട്ട പാൽ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക. സെയിം പ്രോസസ്സിങ് തന്നെ രണ്ടാമത്തെ ലെയറും കൂടി നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. രണ്ടാമത്തെ ലെയറും കൂടി സെറ്റ് ആയതിനു ശേഷം നമുക്ക് ദം ചെയ്യാൻ വെക്കുക. സ്ലോ ഫ്ലെയിമിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് നമുക്ക് ദം ചെയ്യാൻ വെക്കാം.
പതിനഞ്ച് മിനിറ്റ് ആകുന്നതിന് മുന്നേ ആ ബിരിയാണിയിൽ ദം ചെയ്ത മണൽ നമ്മുടെ മൂക്കിലേക്ക് അടിച്ചു കയറിക്കോളും. ഫൈനലി നമ്മൾ ബിരിയാണിയുടെ ദമ്മ് പൊട്ടിക്കാൻ പോവുകയാണ്. ആ ഒരു ദമ്മ് പൊട്ടിക്കുന്ന ടൈമിൽ തന്നെ ആ മൂക്കിലേക്ക് ആ ഒരു മണം അടിച്ച് കയറുമ്പോൾ വായിൽ കപ്പലോടെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. സെയിം തന്നെ കപ്പലോടി എൻ്റെ വായിൽ. അടുത്തത് നമുക്ക് ബിരിയാണി ടേസ്റ്റ് ചെയ്യാം. അതിന് മുന്നായിട്ട് നമുക്ക് ബിരിയാണി പ്ലേറ്റ് ചെയ്യാം. ബിരിയാണിയുടെ സൈഡിനായിട്ട് ചമ്മന്തി, റൈത്ത, പിക്കിൾ, പപ്പടം അങ്ങനെ എല്ലാം സെറ്റ്. അടുത്ത് നമുക്ക് ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. വേറെ ആരുടെ കയ്യിലല്ല, നമ്മൾ ഷെഫ് അഖിലിൻ്റെ കയ്യിലാണ് ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തത്. അഖിലിൻ്റെ ഫേസ് കണ്ടാൽ തന്നെ അറിയാം അഖിലിന് ബിരിയാണി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞങ്ങളെ വീട്ടിൽ എ സി നന്നാക്കാൻ വന്ന ഒരു ചേട്ടനുണ്ടായിരുന്നു. പുള്ളിക്കും ഞാൻ ബിരിയാണി കൊടുത്തു. പുള്ളിയും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം.